ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സാംസങ്ങിൻ്റെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയാണ്. ഇതിന് ഡെഡാണിത്, ഓണാകുന്നേ ഇല്ല, യാതൊരു ഫങ്ഷനും ഇല്ല, ഡെഡാണ്. അപ്പോൾ എന്നാണ് കംപ്ലൈൻറ്റ് നമ്മൾ അഴിക്കാൻ പോയി അഴിച്ച് നോക്കാൻ പോവുകയാണ്. ആ, അപ്പം നോക്കാം. സാംസങ്ങിൻ്റെ മുപ്പത്തിരണ്ട് ഇഞ്ച്, ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ പറയാം. ഇതിൻ്റെ മോഡൽ നമ്പർ എൽ എ മുപ്പത്തിരണ്ട് ഇ നാൽപ്പത് നാനൂറ്റി ഇരുപത് ഇ ടു ആർ എന്ന് പറഞ്ഞൊരു സെറ്റാണ്.
നമ്മൾ ഏത് സാഹചര്യത്തിലാണ് നമ്മുടെ ടി വി മാറേണ്ടതെന്നാണ് ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് മുഴുവൻ വീഡിയോയും കാണുക. നമ്മുടെ കയ്യിലൊരു L E deo L C D T V ഉണ്ടെങ്കിൽ എപ്പോൾ വേണം നമ്മളിത് മാറ്റി പുതിയ ടി വി എടുക്കേണ്ട ഒരു സാഹചര്യം. ഏതൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ടി വിക്ക് വന്നു കഴിയുമ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഒരു എൽ ഇ ഡി ടി വിക്ക് വരാമെന്നും അതിലേതൊക്കെയാണ് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതും ഏതൊക്കെ പരിഹരിക്കാൻ പറ്റില്ലെന്നും നമുക്കറിയാൻ പറ്റും.
എല്ലാം വെട്ടാവുളിയൻ സ്ക്രൂഡാണ്. ഇത് പിടിക്കുമെന്ന് നോക്കട്ടെ. വേറൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ? സ്റ്റാൻഡ് പോട്ടെ. പിടിക്കുന്നില്ല, തുറക്കാൻ പറ്റുന്നില്ല.
കംപ്ലീറ്റ്. നമ്മൾ ഈ ഇത് കൂട്ട് ഹോളുകളിലൊക്കെ എന്തെങ്കിലും ഒരു ഇൻസുലേഷൻ ടേപ്പോ എന്തെങ്കിലും ഒട്ടിച്ച് വെക്കുന്നത് നല്ലതാണേ. മൊത്തം നിലം തൊടാൻ മണ്ണ് കൂട് കൂട്ടി സ്ക്രൂ മുഴുവൻ തുരുമ്പാവും. അങ്ങനെ തുരുമ്പായി കഴിഞ്ഞാൽ ഒരു സ്ക്രൂ അഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. മുഴുവൻ തുരുമ്പായി കംപ്ലീറ്റ്. ഇതാണ് അതിൻ്റെ പവർ സപ്ലൈ ബോർഡ്. കാലപ്പഴക്കം കൊണ്ട് ഇച്ചിരി ക്ലാവും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. വരെ കൊടുക്കാം. ആ ഓക്കെ. ഇത് ആർ എം എസ് ആ പറയുന്ന, മറ്റേ പി എം പി എ പറയുന്നുള്ളൂ. ഇൻറ്റു ടെന്നാ, ടെൻ പോയിൻറ്റ് വൺ ഫൈവാ. ആ വേണമെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ഇട്ട് തരാം, അയച്ചു തരാം കേട്ടോ. ഓക്കെ. ഇതിൻ്റെ പവർ സപ്ലൈ ബോർഡ് കംപ്ലീറ്റ് ക്ലാവ് പിടിച്ചിരിക്കുവാണ്.
ഉം. ഉം.
ശരിയാക്കി എടുക്കാൻ പറ്റുമെന്നൊന്ന് നോക്കാം. ഞാനൊരു സ്ഥലം കണക്ഷൻ ഇല്ലാത്ത കണ്ടുപിടിച്ചിട്ടുണ്ട്. വീഡിയോ എടുത്തു? ആ വീഡിയോ എടുക്കുന്നുണ്ടോ? കണക്ഷൻ ഇല്ല.
ഇപ്പം ചങ്ങനാശ്ശേരിയിൽ നിന്നൊരു സെറ്റ് വന്നു, ഡി ഫോർട്ടി.
ആ
അത് എവിടെയോ കാണിച്ചതാണേ.
ആ
ബ്ലൂടൂത്ത് പിടിക്കുന്നില്ലെന്ന്, എടുക്കുന്നില്ല, അഡാപ്റ്റർ പോയതാന്ന് പറഞ്ഞപ്പോൾ കൊടുത്തിടത്തുനിന്ന് പൊട്ടിച്ചത് നോക്കിയിട്ടുണ്ട്, അഡാപ്റ്റർ ശരിയായില്ല.
ആ ശരിയായി. ഉം ഉം
കടക്കാർ വേറെ ഒരു സോണിയുടെ അഡാപ്റ്റർ വെച്ച് നോക്കിയിട്ട് ബ്ലൂടൂത്ത് എടുക്കുന്നില്ലെന്ന്.
ആ അപ്പോൾ ഇച്ചിരി ഫ്ലെക്സ് ലഡു ഞാൻ അതിക്ക് ബ്ലൂടൂത്താണ് അത്യാവശ്യം.
സെറ്റേൽ പച്ച ലൈറ്റ്. ആ പഴയ അഡാപ്റ്ററും കൊണ്ടുവന്നിട്ടുണ്ട്.
അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഫ്ലെക്സ് ഫ്ലെക്സ് ഇത് തുറക്കത്തില്ലായിരുന്നു, ഒരെണ്ണം പൊട്ടിച്ചെടുത്ത് ഞാൻ ഫോർട്ടി ഫൈവ്
ഉം.
ഇതായത് സാധനം അയക്കുന്നവരുണ്ട്, അഡ്രസ്സ് ചോദിക്കുന്നവരുണ്ട്, പല കേസുകളുണ്ട്.
കരിഞ്ഞു പോയതാണോ? ഇടി വെട്ടിയതാണോ?
അല്ലല്ല, ഇത് പഴക്കം കൊണ്ട് ദ്രവിച്ചു പോയത്. ഇതിൻ്റെ ബോർഡ് കംപ്ലീറ്റ് എല്ലാ കണക്ഷനും എടുത്തരാറ്.
ഉം. ഞാൻ ആ ഫോണൊന്ന് എടുക്കാം.
ഇത് L C D T V ആയിരുന്നു എനിക്ക്, എൽ ഇ ഡി ആക്കിയത്. ഇതുണ്ടോ എൽ ഇ ഡിയെ ബോർഡൊക്കെ പിടിപ്പിച്ചെടുത്ത,
ഉം. ഉം.
മനസ്സിലായില്ലേ? ബാക്കിലേക്ക് പോയതാന്ന് ഇല്ല, അതൊന്നും ഓണാകരുന്നേ, അതുപോലെ ക്ലാവാ, ഇത്തിരി അടുത്ത് വിട്ടുപോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സാംസങ്ങിൻ്റെ ടി വി നിങ്ങൾ കണ്ടല്ലോ, പഴയ എൽ സി ഡി ആയിരുന്നു, അത് എൽ ഇ ഡി ആയിട്ട് ആരോ എൽ ഇ ഡി സ്ട്രിപ്പ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ ബോർഡ് കംപ്ലീറ്റ് ക്ലാവാണ്, ക്ലാവ് എടുത്ത് ദ്രവിച്ചതാണ്. പിന്നെ അതുകൂടാതെ ഇത് നമ്മൾ ഓണാക്കി ഓണാക്കിയപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പാനലിന് വട്ടമുണ്ട്, പാനലിന് വട്ടം ഇത് കണ്ടോ, ഇത് ശ്രദ്ധിച്ച് കാണിച്ചു കൊടുത്തേ. ഇത് പാനൽ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ വട്ടത്തിൽ പോയിട്ടുണ്ട്. അത് നേരത്തെ അങ്ങനെ ആയിരുന്നു ആ സാറ് പറഞ്ഞു, അവരങ്ങനെയായിരുന്നു. അപ്പോൾ ഈ പാനലിനും വട്ടമുള്ള ഈ സെറ്റ് ഇനി പവർ സപ്ലൈ ബോർഡും ഒക്കെ മാറി റെഡിയാക്കി എടുത്ത് ഉപയോഗിക്കുന്നതിനും ഭേദം പുതിയ ടി വി വാങ്ങുകയല്ലേ സാറേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ സാർ അതിന് വില്ലിങ്ങായി. അതുകൊണ്ട് ഞാൻ
ഇത് സർവീസ് വേണ്ടെന്ന് വെച്ചു. ബോർഡ് മാറിക്കഴിയുമ്പോൾ ഞാൻ അടുത്ത ബോർഡ് മാറേണ്ടി വന്നെങ്കിൽ ഇത് എല്ലാം തുരുമ്പിച്ചിരിക്കുന്നതുകൊണ്ട് സർവീസ് ചെയ്തെടുത്താലും നിൽക്കുകയില്ല, ലാസ്റ്റ് ചെയ്യുകയില്ല.
ആ അപ്പം ഈ ആ
നമ്മളിതിവിടെ ക്ലോസ് ചെയ്യുകയാണ്.
അപ്പോൾ ഇത് ഈ ഈ ഇതാണ് ഇത് ബാക്ക് ലൈറ്റും കറക്റ്റ് അല്ല, പിന്നെ പവർ സപ്ലൈ ഇതായി, പിന്നെ ആ പാനലിൽ എങ്ങനെ ഇതും കൂടെ ഉള്ളതുകൊണ്ട് ഇനി ഇത് സർവീസ് ചെയ്തെടുത്താലും അധികം നാളൊന്നും നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇത് സർവീസ് ചെയ്തെടുക്കുന്നതിലൂടെ സ്വല്പം പൈസയും കൂടി ഇട്ടാൽ നമുക്ക് പുതിയ ടി വി വാങ്ങാം. അതുകൊണ്ട് അങ്ങനെയൊരു ഇതിലേക്ക് കസ്റ്റമർ മാറി മാറി അത് പുള്ളിക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മളിവിടെ സർവീസിങ് തന്നെ നിർത്തുവാണ്. ഇത് ഞാൻ ചെയ്യുന്നില്ല, റിപ്പയർ ആക്കുന്നില്ല.
എപ്പോഴും നമ്മളൊരു കാശ് മുടക്കുമ്പോൾ അതിന് വാല്യൂ ഫോർ മണി ഉണ്ടോ എന്ന് നമ്മളെപ്പോഴും ചിന്തിച്ചിട്ട് വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ഒത്തിരി പഴക്കമായ സെറ്റുകളൊക്കെ നമ്മളിങ്ങനെ നന്നാക്കി ഒത്തിരി പൈസ കളയുന്നത് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം പാനലിൽ ആ വട്ടം ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പവർ സപ്ലൈ ബോർഡ് മാറി ശരിയാക്കാമെന്ന് ഞാൻ പറഞ്ഞേനെ. പാനലിലും കൂടെ അങ്ങനെ വട്ടമുള്ള സ്ഥിതിക്ക് പിന്നെ ഇതിനിട്ട് പണിയുന്ന വലിയ അർത്ഥമില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഇത് എൽ സി ഡി ആയിരുന്നു.
എൽ സി ഡി ആണ് ഇപ്പോൾ എൽ ഇ ഡി ലൈറ്റ് വെച്ചെന്നുള്ളതേ ഉള്ളൂ.
പിന്നീട് അത് എൽ ഇ ഡി ലൈറ്റ് വെച്ച് എൽ ഇ ഡി ആക്കി എടുത്തതാണ്. അങ്ങനെയും കുറേ നാൾ ഉപയോഗിച്ചു.
എന്നാലും അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് ഞാൻ പ്രത്യേകം അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
പിന്നെ മുഴുവൻ നിറച്ചും നിറച്ചും തുരുമ്പാണ്. അതുകൊണ്ട് സർവീസ് ചെയ്താലും നിൽക്കുകയില്ല.
അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് നമ്മളിവിടെ ക്ലോസ് ചെയ്ത് അടുത്ത സെറ്റിലേക്ക് പോവുകയാണ്.
അപ്പം ഞാൻ ഫോൺ എടുക്കട്ടെ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക.
ഫോണെടുത്ത് വീഡിയോ അടുത്ത് അപ്പോൾ ഈ ടി വി നമ്മളിവിടെ നിർത്തുകയാണ്. അദ്ദേഹത്തിന് പുതിയ ടി വി നമ്മൾ സപ്ലൈ ചെയ്യണം.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah, look out, make way, tear it up. Don't play, cut it off, grow back, throw it back. Oh, in the stands, tell me who.